ഇത് നാലാം നൂറ്റാണ്ടിലെ നിർമ്മിതികളാണ്, അതിൻ്റെ അവശിഷ്ടങ്ങൾ. പത്രോസിൻ്റെ വീടിൻ്റെ ആ അവശിഷ്ടം എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഇതിന് എത്ര വർഷം പഴക്കമുണ്ടാവും അല്ലേ? എൻ്റെ ദൈവമേ, രണ്ടായിരം വർഷത്തിന് മേളിൽ പഴക്കമുണ്ടല്ലേ ഇത്.
യേശു മലയിലേക്ക് കയറി ശിഷ്യന്മാരോടുകൂടെ അവിടെ ഉണ്ടായിരുന്നു. യഹൂദരുടെ പെസഹാ തിരുനാൾ അടുത്തിരുന്നു.
ഈശോയുടെ സ്വന്തം പട്ടണം എന്നാണ് കഫർനാവിനെ നമ്മൾ capharnaum എന്ന പട്ടണത്തെ കുറിച്ച് ബൈബിളിൽ നമ്മൾ വായിക്കുന്നത്. ഈശോ അഞ്ചപ്പവും രണ്ട് മീനും വർദ്ധിപ്പിച്ചതും കടലിന് മീതെ നടന്നതും ശിഷ്യന്മാരുമായി കടലിൽ മീൻ പിടിച്ചതും ഒക്കെ ഈ തിബേരിയാസിലാണ്. അപ്പോ തിബേരിയാസ് കടലിന്റെ തീരത്താണ് ഏറ്റവും കൂടുതൽ ഈശോ സുവിശേഷം പ്രസംഗിച്ചിട്ടുള്ളത്. അങ്ങനെ സുവിശേഷം കേൾക്കാൻ വേണ്ടി വന്നിരുന്ന ആളുകൾക്ക് വിശന്നപ്പോഴാണ് ഈശോ അഞ്ചപ്പവും രണ്ട് മീനും വർദ്ധിപ്പിച്ചത്. അങ്ങനെ ഒരു ദിവസം സുവിശേഷം ഒക്കെ പ്രസംഗിച്ച് എല്ലാവരും ക്ഷീണിച്ചിരുന്ന സമയത്ത് ഈശോ ശിഷ്യന്മാരെയും കൂട്ടി പ്രാർത്ഥിക്കുവാനായി തൊട്ടടുത്തുള്ള വലിയ ഏറ്റവും ഉയർന്ന മലയിലേക്ക് കയറിപ്പോയി എന്നാണ് പറയുന്നത്. അവിടെ വെച്ചാണ് സുവിശേഷ ഭാഗ്യങ്ങൾ ഈശോ പഠിപ്പിച്ചു കൊടുത്തത്. ആർക്കെങ്കിലും കാണാതെ അറിയാവോ സുവിശേഷ ഭാഗ്യങ്ങൾ? അറിയാവോ? രണ്ട് സൈഡിൽ നിന്നും സുവിശേഷ ഭാഗ്യങ്ങൾ തെറ്റാതെ പറയാൻ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. അപ്പൊ ഈ ഗെയിമിൽ ആർക്കും ഇല്ല.
അല്ല, ആരോ പറയുന്നുണ്ട്.
ഉണ്ട്. വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ സൈഡിൽ നിന്നാണോ? ബിന്ദുവിന്റെ ഈ ഈ സൈഡിൽ നിന്നാണോ? വാ,
പറ പറ.
വാ വാ വാ. ആ എട്ടെണ്ണം പറയണോ? എട്ടെണ്ണം പറഞ്ഞാലേ പോയിന്റ് ഉള്ളൂ.
ഈ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ബൈബിളൊക്കെ പഠിച്ചിട്ടാ വന്നത്.
ആര്?
ആ പുള്ളി, ആ വരുന്ന പുള്ളി.
പിന്നെ ചേട്ടൻ പൊളിയല്ലേ?
വെട്ടമില്ല.
ഇപ്പൊ കേട്ടോണോ സുവിശേഷ ഭാഗ്യങ്ങൾ?
അയ്യോ,
അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പറയുന്നവര് കേട്ടോ.
എട്ടെണ്ണം അറിയില്ല, രണ്ടെണ്ണമെങ്കിൽ രണ്ടെണ്ണം അത് പറയാം.
ഓക്കെ, അതിൽ കൂടുതൽ പറയുന്ന ആരെങ്കിലും ഇവിടെ കാണോ?
ഒന്ന്, ആത്മാവിൽ ദരിദ്രരായ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവരുടേതാകുന്നു. രണ്ട്, ദുഃഖിച്ചിരിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ദുഃഖി ഓക്കെ, അത് ഓരോ ബൈബിളിലും ഓരോ ചെറിയ വേഷം വ്യത്യാസമുണ്ട്. ദുഃഖിച്ചിരിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർക്ക് ആശ്വാസം ലഭിക്കും. നീതിക്കായി വിശുദ്ധരാകുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ഭൂമിയെ അവകാശമായി അനുഭവിക്കും.
നാലെണ്ണമായേ?
ആ
ആ മൂന്ന്, സോറി.
പറഞ്ഞു കൊടുക്കല്ലേ?
ഏ
അല്ലല്ലല്ല അല്ലല്ല, അപ്പുറത്തെ സൈഡാ.
ഈ വേദവാക്യം പറയുമ്പോ സൈഡ് നോക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു.
അതെയാ? എന്നാ ഈ സമ്മാനം ഞങ്ങളും കൊണ്ട് തരട്ടെ?
മൂന്നെണ്ണേ. ഞാൻ അഞ്ചു വരെ എണ്ണും, അഞ്ചു വരെ എണ്ണും. ഒന്ന്, രണ്ട്, മൂന്ന്,
വിശക്കുന്നവർ ഭാഗ്യവാന്മാർ.
അല്ലല്ല, അത് നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും ആ പറ്റത്തില്ല, ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല പ്രോട്ടോകോള്.
ദൈവമേ, അതെല്ലാം അത്യാവശ്യം മനസ്സിലായി. ഓക്കെ,
അഞ്ച്. അപ്പൊ ഈ സൈഡിൽ നിന്ന് ഉള്ളവര് മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ട്.
സെക്കൻഡ് പ്രൈസ് എനിക്കുണ്ടാവേ.
അതെയാ?
ഈ സൈഡിൽ നിന്ന് ആരാ വരുന്നേ?
അതെയാ, പൊതിഞ്ഞു തരട്ടെ?
കേക്കട്ടെ.
പോ, അടുത്ത പോ.
ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തിന്റെ പുത്രരെന്ന്
അത് ഏ പറയാത്തത് പറ,
ആ
പറയാതെ പറയണം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ,
ആ
ഹൃദയശുദ്ധിയുള്ളവർ.
എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും.
അത് പുതിയതാണ്.
സമാധാനം
കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവരുടെ മേൽ കരുണയുണ്ടാകും.
ഞാൻ പറഞ്ഞുതരാം.
അത് അത് പറഞ്ഞു.
സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവരുടെ മേൽ
മൈക്കേ പറ, മൈക്കേ പറ.
സ്വർഗരാജ്യം അവർക്കുള്ളതാണ്.
അല്ല, സമാധാനം
സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവരുടെ അവരുടെ
അതെ, സ്വർഗരാജ്യം അവർക്കുള്ളത്.
സ്വർഗരാജ്യം അവർക്കുള്ളതാണ്, സ്വർഗരാജ്യം അവർക്കുള്ളതാണ്.
മേൽ സ്വർഗരാജ്യം അവരുടേതാണ്.
മൂന്നെണ്ണമായേ.
വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ആ, അവർ സന്തോഷിക്കും സന്തോഷം.
വീര നാലെണ്ണമായേ.
നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും.
അത് പറഞ്ഞു, അത് പറഞ്ഞു.
ആ കരുണ കാണിക്കുന്നവർ ഭാഗ്യവാന്മാർ.
കരുണ പറഞ്ഞു.
ആ ഹൃദയശുദ്ധിയുള്ള ഒന്നുകൂടെ പറഞ്ഞുതരാം.
അഞ്ചു വരെ എണ്ണുവേ. ഒന്ന്,
ഹൃദയശുദ്ധിയുള്ള ഭാഗ്യം.
അത് ഞാൻ പറഞ്ഞ കോപ്പി അടിക്കാതെ.
രണ്ട്, മൂന്ന്,
ആത്മാവി ദരിദ്രം ഞങ്ങൾ ആദ്യം പറഞ്ഞ ചേച്ചി, അത് കഴിഞ്ഞ ചേച്ചേട്ടൻ പറഞ്ഞ.
നാല്, അഞ്ച്. അപ്പൊ ഒരു ഒരെണ്ണം കൂടുതൽ പറഞ്ഞ്
ഈ സൈഡ്.
ബിന്ദുവിന്റെ ഗ്രൂപ്പ് ലീഡ് ചെയ്തേ.
ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ,
ബിന്ദു ആരാ?
പോയിന്റ് ഇല്ല, പോയിന്റ് ഇല്ല.
ഇതേപോലെ ഒരു
പോയിന്റ് വേണ്ട, ഒന്നുകൂടെ ഒന്ന് പറഞ്ഞോട്ടെ.
ഒരെണ്ണം കൂടുതൽ പറഞ്ഞ് ബിന്ദുവിന്റെ ഗ്രൂപ്പിന് ഒരു പോയിന്റ് കേട്ടോ.
ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ എന്തുകൊണ്ടെന്നാ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു വെക്കുന്ന. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ എന്തുകൊണ്ടെന്നാ സ്വർഗരാജ്യം അവരുടേതെന്ന്. ഒന്ന്.
ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആഹ്ലാദിച്ചാനന്ദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഇപ്പൊ കയറി വന്ന സ്ഥലമുണ്ടല്ലോ, ഗലീല തടാകത്തിന്റെ അരികിലൂടെയാണ് നമ്മൾ വന്നേ. നമ്മൾ ബഹളത്തിനിടയ്ക്ക് ആരും ശ്രദ്ധിച്ചില്ല, നമ്മൾ അവിടേക്ക് പോകും. അപ്പം ഇത് ഈ ഗലീല തടാകത്തിന്റെ തീരത്താണ് ഈശോ സുവിശേഷം പ്രസംഗിച്ചിരുന്നത്. അവിടെ നിന്നുമാണ് ഈശോ പ്രാർത്ഥിക്കാനായിട്ട് മുകളിലേക്ക് കയറുകയും ശിഷ്യന്മാരെ സുവിശേഷ ഭാഗ്യങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തത്. അപ്പം ഇവിടെ ഇരുന്നാണ് സുവിശേഷ ഭാഗ്യങ്ങൾ ഈശോ പഠിപ്പിച്ചതെന്നാണ് വിശ്വാസം കേട്ടോ. നമ്മൾ ഇന്ന് കാണുന്ന ഈ പള്ളി ഏറ്റവും മോഡേൺ പള്ളിയാണ്. നമ്മുടെ നാട്ടിലെ ഒരു പള്ളികളെല്ലാം തകർക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് അധിനിവേശങ്ങളും ഭൂകമ്പങ്ങൾ കൊണ്ട് തകർക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ തകർക്കപ്പെട്ടതിന് ശേഷം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പണിതിരിക്കുന്ന പള്ളിയാണ്. ആ ആ സുവിശേഷ ഭാഗ്യങ്ങളാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത് മുഴുവനും. അതുപോലെ തന്നെ നമ്മളിതിനെ അഷ്ടഭാഗ്യങ്ങളെന്നാണ് പറയുന്നത്. അഷ്ടഭാഗ്യങ്ങൾ. അഷ്ടം എന്ന് വെച്ചാൽ എത്ര നമ്പർ? എട്ട്. നിങ്ങളിത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കൂ മേൽക്കൂരയുടെ ഉള്ളിൽ കൂടെ ഉള്ള റൗണ്ടല്ല എല്ലാം എട്ട് നമ്പറാണ്. നമ്മുടെ ഈ ഈ ആർച്ച് ഇതെല്ലാം എട്ടാണ് കേട്ടോ. പള്ളിയുടെ മുകളിലും നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പം കാണാം എട്ട് മകുടങ്ങളാണ് ഈ പള്ളിയുടെ പള്ളിക്കുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നടന്ന് വന്ന വഴിക്ക് കല്ലിൽ ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ? ഓരോ ഭാഗ്യ സുവിശേഷ ഭാഗ്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ വരുന്ന വഴിക്ക് കേട്ടോ. ഓക്കെ, പള്ളി അടയ്ക്കുവാണ് നമുക്ക്.
ഒരു സംശയം ചോദിക്കട്ടെ? ആ, നമ്മൾ ഈ മറ്റേ ഈ മീൻപിടുത്തക്കാരെ പി- ആ, ആണല്ലോ ശിഷ്യന്മാരായിട്ട് പിന്നെ ആ, ഇതായത്. അന്നേരം ഇപ്പം ഇവിടുത്തെ ഇതിന്റെ കരയെന്നാണോ അവരെ ഇതാക്കിയത്, തിരഞ്ഞെടുത്തത്?
ഇതിൻ്റെ കരയല്ല, നമ്മളങ്ങോട്ട് അവിടെ ബോട്ടിങ്ങിന് പോകുന്നു.
ഓക്കെ ഓക്കെ ആ.
We are in Mount of Beatitude.
ഞാൻ പറഞ്ഞ കഴിഞ്ഞില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ശരിയാകത്തില്ല, അതുകൊണ്ട് വീഡിയോ എടുക്കും.
Ready one,
നിനക്ക് ആയിട്ടില്ല, ആയിട്ടില്ല, ഒരു മിനിറ്റ്.
ready one
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ചേട്ടാ പോ, അവിടെ എങ്ങാണ്ട് ചായ കൊടുക്കുന്നുണ്ട്, പോയിട്ട് വാ.
mount
Mount of Beatitude.
okay ready one two.
ഇല്ല, സമയം കിട്ടിയില്ല. I love you എന്നല്ല.
I love you അല്ല. One two three. We
We are in Mount of Beatitude. ചേച്ചി അതിന്റെ മലയാളം പറഞ്ഞു.
ഇതിനു മുന്നേ പേരെ എഴുതാവുള്ളൂ, ആരും എഴുതരുത്. അതായത് വെട്ടാനോ തിരുത്താനോ ഒന്നും പാടില്ല, തെറ്റില്ലാതെ.
correct എഴുതി നിൽക്കേ.
അതായത് നൂറ് തൊണ്ണൂറ്റൊമ്പത് നൂറ് എന്ന് തുടങ്ങണം.
ടൈമർ ഇട്ട് തന്നെ
ഓക്കെ, ആരും എഴുത, നൂറ് തൊട്ട് എഴുതുക. നമ്മൾ സ്റ്റോപ്പ് പറയുമ്പോൾ നിർത്തുക. അതിൽ ഏറ്റവും കൂടുതൽ പുറകോട്ട് ആരാണോ വെട്ടും.
സ്റ്റോപ്പ് പറയുമ്പോ ഈ പേന ഇങ്ങനെ കാണിക്കണം കേട്ടോ, അല്ലെ?
അപ്പൊ ready, one two three start.
അയ്യോ, പേന തെളിയുന്നില്ല.
എല്ലാവരും കൈ എടുക്കാം. എഴുതിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ. Come on come on come on come on. Stop പറയുമ്പോ എല്ലാരും പേന പൊക്കി പിടിക്കണേ. Come on come on come on. അതെ, സിജോയുടെ ടീം എല്ലാരും നന്നായിട്ട് എഴുതാ എഴുതാ എഴുതാ. Come on come on come on. Stop. പേന പൊക്ക് പേന പൊക്ക് പേന പൊക്ക് പേന പൊക്ക്. എല്ലാരും പേപ്പർ തരും, പേപ്പർ തരും, പേപ്പർ തരും, പേപ്പർ തരും, പേപ്പർ തരും, പേപ്പർ തരും. ആ ഇത് ബസ്സിൽ നിന്ന് നോക്കിയിട്ട് റിസൾട്ട് നമ്മൾ ആ പേന മേടിച്ചോ, പേന മേടിച്ചോ. വെട്ടും തിരുത്തുണ്ടാവത്തില്ല. പേന മേടിക്കുക, എല്ലാരും പേന മേടിക്കുക, പേന മേടിക്കുക. റോബിനെ പേന വിടറ, പേന വിടറ. ആ ഇനി എല്ലാവരും തന്നെ തരിക്കോ. നമ്മൾ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതായിരിക്കും, റിസൾട്ട് പ്രഖ്യാപിക്കുന്നതായിരിക്കും.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം. അപ്പം വർദ്ധിപ്പിക്കുന്നു. യേശു തിബേരിയാസ് എന്നു എന്നുകൂടി വിളിക്കപ്പെടുന്ന ഗലീലി കടലിന്റെ മറുകരയിലേക്ക് പോയി. വലിയൊരു ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. കാരണം രോഗികളിൽ അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ അവർ കണ്ടിരുന്നു. യേശു മലയിലേക്ക് കയറി ശിഷ്യന്മാരോട് കൂടെ അവിടെ ഉണ്ടായിരുന്നു. യഹൂദരുടെ പെസഹാ തിരുനാൾ അടുത്തിരുന്നു. യേശു കണ്ണുകളുയർത്തി ഒരു വലിയ ജനതതി അവന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. അവൻ ഫിലിപ്പോസിനോട് ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? അവനെ പരീക്ഷിക്കാനാണ് യേശു ഇങ്ങനെ ചോദിച്ചത്. എന്തു ചെയ്യണമെന്ന് യേശു നേരത്തെ മനസ്സിൽ കരുതിയിരുന്നു. ഫിലിപ്പോസ് മറുപടി പറഞ്ഞു, ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കാൻ ഇരുന്നൂറ് ധനാറക്കുള്ള അപ്പം പോലും തികയില്ല. ശിഷ്യന്മാരിൽ ഒരുവനും ശിമയോൻ പത്രോസിന്റെ യഹൂദരനും സഹോദരനുമായ അന്ത്രയോസ് അവനോട് പറഞ്ഞു, അഞ്ച് ബാർലി അപ്പവും രണ്ട് മീനും കൈവശമുള്ള ഒരു കുട്ടി ഇവിടെയുണ്ട്. എന്നാൽ ഇത്രയും പേർക്ക് അതെന്തുണ്ട്? യേശു പറഞ്ഞു, ആളുകളെയെല്ലാം ഭക്ഷണത്തിനിരുത്തുവിൻ. ആ സ്ഥലത്ത് പുല്ലു തഴച്ചു വളർന്നിരുന്നു. അയ്യായിരത്തോളം വരുന്ന പുരുഷന്മാർ അവിടെ ഇരുന്നു. അനന്തരം യേശു അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് വിതരണം ചെയ്തു. അതുപോലെ തന്നെ മീനും വേണ്ടത്ര നൽകി. അവർ ഭക്ഷിച്ച് തൃപ്തരായപ്പോൾ അവർ ശിഷ്യന്മാരോട് പറഞ്ഞു, ഒന്നും നഷ്ടപ്പെടാതെ മിച്ചമുള്ള കഷ്ണങ്ങളെല്ലാം ശേഖരിക്കുവിൻ. അഞ്ച് ബലിയപ്പത്തിൽ നിന്ന് ജനങ്ങൾ ഭക്ഷിച്ചതിന് ശേഷം മിച്ചം വന്ന കഷ്ണങ്ങൾ പന്ത്രണ്ട് കുട്ട നിറയെ അവർ ശേഖരിച്ചു. അവർ പ്രവർത്തിച്ച അടയാളം കണ്ട ജനങ്ങൾ പറഞ്ഞു, ലോകത്തിലേക്ക് വരാനിരിക്കുന്ന പ്രവാചകൻ സത്യമായും ഇവനാണ്. അവൻ വന്നു തന്റെ രാജാവാകാൻ വേണ്ടി ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ ഭാവിക്കു ഭാവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു വീണ്ടും തനിയെ മലമുകളിലേക്ക് പിന്മാറി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അപ്പം എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും അല്ലേ? ഈശോ അഞ്ചപ്പവും രണ്ട് മീനും വർദ്ധിപ്പിച്ച സ്ഥലമാണ്. നമ്മൾ ഇതുപോലെയുള്ള വിശുദ്ധ സ്ഥലങ്ങളിലെല്ലാം സൂക്ഷിക്കുന്നത് കല്ലാണ്. കല്ല് അന്നൊക്കെ കല്ലിലിരുന്നാണ് ഈശോ പഠിപ്പിച്ചിരുന്നതും അല്ലേ? ഞാൻ ഈ താഴെ നമുക്കൊരു കല്ല് കാണാം. ആ ഈശോ പഠിപ്പിച്ചിരുന്ന പഠിപ്പിച്ച് അവിടെ വെച്ച് അഞ്ചപ്പവും രണ്ട് രണ്ട് മീനും വർദ്ധിപ്പിച്ചു എന്ന് വിശ്വസിക്കുന്ന സ്ഥലത്തെ ഒരു കല്ലാണ് അത്ര വിശുദ്ധമായിട്ട് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഗലീല തടാകത്തിന്റെ തീരത്താണുള്ളത്. ഇനി നമ്മൾ തൊട്ടതിന് തൊട്ടപ്പുറത്താണ് ഈശോയും ശിഷ്യന്മാരും കൂടി മീൻ ചുട്ട് ഭക്ഷിച്ച സ്ഥലം. നമ്മൾ അവിടേക്കാണ് ഇനി അടുക്കുന്നത്.
ചേച്ചി, നമ്മളിപ്പോൾ പോകുന്ന പള്ളി ഏതാ?
Capharnaum, The town of Jesus, ഈശോയുടെ പട്ടണം.
Capernaum. ആ ആ
നസ്രത്തിൽ നിന്ന് ഈശോ പരസ്യജീവിതം ആരംഭിച്ച് ആദ്യം വന്ന സ്ഥലമാണ്. പിന്നീട് കുറേ കഫർനാഹും, കഫർനാഹും എന്നാണ് അതിൻ്റെ ആ കറക്റ്റ് ഉച്ചാരണം.
കഫർണാമാണോ കഫർനാവാണോ? കഫർനാഹും. ആ ആ
പക്ഷെ നമ്മൾ പറയുമ്പോൾ capharnaum എന്നാണ്. നമുക്ക് നമ്മുടെ ബൈബിളിലാണെങ്കിലും capharnaum എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അതിൻ്റെ കൃത്യമായ ഹീബ്രു ഇതിലുള്ള capharnaum കേട്ടോ.
ഓക്കെ. ധാരാളം ആളുകളുണ്ടല്ലോ. ഉം.
ഈശോ ഒത്തിരി സ്നേഹിച്ചിരുന്ന പട്ടണമാണ്.
ആ
ഒന്നാം ഇല്ല, ഇപ്പൊ ഇതൊരു ബിബ്ലിക്കൽ സൈറ്റാണ്.
ഇപ്പോഴും ഒരു പട്ടണം തന്നെയാണിത്. ആ, ഓക്കെ.
ബിബ്ലിക്കൽ സൈറ്റ് മാത്രമാണ്.
ആ ആ ആ
പള്ളിയുണ്ട്, സെന്റ് പീറ്റേഴ്സ് ചർച്ച്. പത്രോസിന്റെ വീട് ഇവിടെയായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ഓക്കെ.
ആ പത്രോസിന്റെ വീടിന് തൊട്ടടുത്തുള്ള സിനഗോഗിലാണ് ഈശോ പഠിപ്പിച്ചിട്ടുള്ളത്.
ആ
അപ്പോൾ ആ സിനഗോഗിന്റെ അവശിഷ്ടങ്ങൾ കാണാം.
ആ
അതുപോലെ തന്നെ പത്രോസിന്റെ അമ്മായിയമ്മയെ ഈശോ സുഖപ്പെടുത്തിയത് ഇവിടെ വെച്ചാണ്.
ആ
പത്രോസിന്റെ വീട്ടിൽ ഈശോ ആയിരിക്കുമ്പോഴാണ് തളർവാദ രോഗിയെ കൊണ്ടുവന്ന് മേൽക്കൂര പൊളിച്ച് പൊളിച്ചിറക്കിയത്.
ആ ഇങ്ങനെ മേൽക്കൂര പൊളിച്ചിട്ട് ഇറക്കിയത്. ആ ആ
അപ്പോൾ അതിൻ്റെയൊക്കെ ഓർമ്മയ്ക്ക് അങ്ങനെ ഒരു മേൽക്കൂരയുടെ ആകൃതിയിലാണ് ഉള്ളിൽ അതിന് പണിതിരിക്കുന്നത്.
ഇവിടെ ഒരു പള്ളി. ആ
അതുപോലെ തന്നെ ശിഷ്യന്മാരുടെ അന്നത്തെ വാഹനം എന്ന് പറയുന്നത് ബോട്ടാണ്.
ആ ആ മീൻപിടുത്തക്കാരായിരുന്നല്ലോ.
അത് അവർ മീൻ മീൻപിടുത്തക്കാരായിരുന്നു. അപ്പോൾ ആ ബോട്ടിൻ്റെ ആകൃതിയിലാണ് ഈ പള്ളി പണിതിരിക്കുന്നത്.
ആ
All these places, Capernaum.
ഇവിടെ എന്താ ടിക്കറ്റ് ഉണ്ടോ? ആ, ഓക്കെ ഓക്കെ
ഫൈവ്
ഓക്കെ. ടിക്കറ്റ് വെച്ചിട്ടേ കയറാൻ പറ്റുള്ളൂ ഇതിനകത്തേക്ക്. കൂട്ടുകാരെ, നമുക്ക് ഇതിനകത്ത് ടിക്കറ്റ് വെച്ചിട്ടേ കയറാൻ പറ്റുള്ളൂ. ഇത് കപ്പ കപ്പലിൻ്റെ ആകൃതിയിലുള്ള ഇത് ഒരു ഓരോ സഭക്കാർ അങ്ങനെയുള്ള ഇത് ആഫ്രിക്കക്കാരത്.
ഇച്ചിരി കട്ടിയായി പോയി, ഇച്ചിരി കട്ടിയായി പോയി.
ഏ ഇതേ അതെ, ഞാൻ നിങ്ങളുടെ മുഖം കൂടെ കാണിക്കും കേട്ടോ. ഇത് യൂട്യൂബിനകത്ത് വരുന്ന കേട്ടോ.
ഇവരെ കാണിക്ക്.
അതൊക്കെ ഓട്ടോമാറ്റിക്കലി കണ്ടോളൂ. ഇത് അച്ഛന്മാരും സിസ്റ്റർമാരുമാണ് കേട്ടോ. ആ അല്ല, മൊത്തം സിസ്റ്റർമാരാണ്, അച്ഛന്മാരല്ല. ഇതെന്താ സാധനം?
ഇതാ പത്രോസിന്റെ വീടിന്റെ വീടിന്റെ അവശിഷ്ടമാണ്.
പത്രോസിൻ്റെ വീടിൻ്റെ ആ അവശിഷ്ടം എന്ന് പറഞ്ഞല്ലേ?
മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗി ഇറക്കിയതിന്റെ ഓർമ്മയ്ക്കാണ് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ, ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
പത്രോസിന്റെ വീടിന്റെ
എൻ്റെ ദൈവമേ, അപ്പോൾ ഇതിന് എത്ര വർഷം പഴക്കമുണ്ടാവും അല്ലേ?
അവശിഷ്ടങ്ങൾ. അതെ, അപ്പം മേൽക്കൂര പത്രോസിന്റെ വീടിന്റെ അവശിഷ്ടമാണ്.
Maybe more than two two thousand years, two thousand two thousand years.
മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗി ഇറക്കിയതിന്റെ ഓർമ്മയ്ക്കാണ് ഇത് ഈ രീതിയിൽ നിർമ്മിച്ചത്.
ഷൈനി,
ഇതെല്ലാം അന്നത്തെ അവശിഷ്ടങ്ങളാണ്. നാലാം നൂറ്റാണ്ട് മുതലുള്ള അവശിഷ്ടങ്ങളാണ് ഇതെല്ലാം.
ശരിക്കും ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, അന്നേരം ഇപ്പോൾ പത്രോസിൻ്റെ വീട് അതിനേക്കാളും പഴയതല്ലേ?
അതെ, കല്ലുകളുടെ വ്യത്യാസം കണ്ടില്ലേ?
ആ ശരിയാണ്.
കളർ വ്യത്യാസം കണ്ടില്ലേ? ചേച്ചി തന്നെ ഇങ്ങനെ
ഇത് നാലാം നൂറ്റാണ്ടിലെ നിർമ്മിതികളാണ്, അതിൻ്റെ അവശിഷ്ടങ്ങൾ. ഇതെന്താ ചേച്ചി?
സിനഗോഗിന്റെ അവശിഷ്ടം അന്നത്തെ കാലത്ത് ഈശോ പഠിപ്പിച്ചിട്ടുള്ള സിനഗോഗാണ്.
ഓക്കെ ഓക്കെ, ഈശോ സിൻ ആ ഓക്കെ. അന്നേരം ഇപ്പോൾ ഇതിന് ഏകദേശം എൻ്റെ ദൈവമേ രണ്ടായിരം വർഷത്തിന് മേളിൽ പഴക്കമുണ്ടല്ലേ ഇത്?
ഈശോ പഠിപ്പിച്ചിട്ടുള്ള സിനഗോഗാണത്.
സിനഗോഗ്.
സിനഗോഗ്, ഈശോ പഠിപ്പിച്ചിരുന്ന സിനഗോഗാണ് നമ്മുടെ. അതായത് പത്രോസിന്റെ വീടിനോട് ചേർന്നൊരു സിനഗോഗ് ഉണ്ടായിരുന്നെന്നും അവിടെ ഈശോ സ്ഥിരമായി പഠിപ്പിക്കാറുണ്ടായിരുന്നു.
അല്ല, അന്നേരം ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതേ കുറേ എഴുത്തുകളൊക്കെ കാണാമല്ലോ, ഇത് ഏതാണ്?
ഉം. ഈ തൂണുകളൊക്കെ പിന്നീട് വന്ന വന്നതുകൊണ്ടാവാം ഇതെല്ലാം.
ആ, തോങ്കിയോണ.
ആ.
യേശു ക്രിസ്തുവിൻ്റെ ജീവിത വഴിയിലൂടെയുള്ള യാത്ര നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളും ഇസ്രായേലിൻ്റെ സാംസ്കാരിക ചരിത്രപരമായ കാര്യങ്ങളുമൊക്കെയായി ഞാൻ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.